അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസം മുപ്പതാം തീയതി രാവിലെ മുതൽ ഉച്ച വരെ വേറെ എങ്ങും പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
രവി എന്ന് പറയുന്ന ഒരാളുടെ കടയിൽ പോയി.
ഇല്ല, പോയിട്ടില്ല.
സ്ഥിരമായിട്ട് വന്ന് മുട്ടായെല്ലാം മേടിക്കുമായിരുന്നു. പിന്നെ അന്ന് ഉച്ചയ്ക്ക് മുമ്പ് വന്ന് ഈ മുട്ടായെല്ലാം മേടിച്ചായിരുന്നു.
അതായത് ഈ കൊലപാതകം നടക്കുന്ന മുപ്പത്
ആ അതിൻ്റെ ഉച്ചയ്ക്ക് വന്ന് മേടിച്ചായിരുന്നു, മുട്ടായെല്ലാം മേടിച്ചോണ്ട് പോയായിരുന്നു.
അയാളുടെ കടയിൽ പോയി മിഠായി വാങ്ങിച്ചിരുന്നു.
ഇല്ല, ഞാൻ
അങ്ങനൊരു മൊഴിയുണ്ടല്ലോ.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേസാണ് വണ്ടിപ്പെരിയാറിലെ ആറ് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസ്. ഇന്നലെ അതിൻ്റെ വിധി പ്രസ്താവിക്കുകയുണ്ടായി. അതിലെ പ്രതിനെ ഇന്നലെ കോടതി വെറുതെ വിട്ടു. അതിനുശേഷം ആ തന്നെ ഇന്നലെ അരുണിനോട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതിലെല്ലാവർക്കും തോന്നിയെന്നറിയത്തില്ല, എനിക്കെന്തായാലും കുറേ സംശയങ്ങൾ തോന്നി. കാരണം ഞാൻ രണ്ട് വർഷം മുമ്പ് നടന്ന ഈ കേസിൻ്റെ പല വീഡിയോകളും എടുത്തു കണ്ടപ്പോൾ അതിൽ നിന്നും ഇദ്ദേഹം പറഞ്ഞത് പലതും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം പലതിലും പല പൊരുത്തക്കേടുകളും എനിക്ക് തോന്നി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആ കടയുടമയുടെ കേസ് തന്നെ നമുക്ക് എടുത്തു പറയാം.
ഇതിനു മുമ്പ് പലതവണ ഈ പ്രതിയായിട്ടുള്ള Arjun ഇവിടെ വന്ന് മിഠായികളൊക്കെ വാങ്ങുമായിരുന്നു.
മേടിക്കാറുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ള കുട്ടിയല്ലേ, എപ്പോഴും വന്ന് മേടിക്കാറുണ്ട്. ഉം.
അതായത് എത്ര രൂപയ്ക്കൊക്കെ വാങ്ങിക്കുമായിരുന്നു?
ചിലപ്പോഴൊക്കെ അമ്പത് രൂപ, ചിലപ്പോൾ നൂറ് രൂപയ്ക്ക് വരെ മുട്ടായി വാങ്ങും. മഞ്ച്, ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ് അതുപോലുള്ള മുട്ടായികളൊക്കെ വാങ്ങിക്കും.
അതായത് ഈ കുട്ടികളൊക്കെ കഴിക്കുന്ന പോലത്തെ മിഠായികളൊക്കെയാണ്.
ആ, കഴിക്കുന്ന അതെ.
അപ്പൊ ഇത് ആർക്കാണ് കൊണ്ടുപോകുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നു?
അങ്ങനെ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇവിടെ അടുത്തുള്ള പിള്ളേരാണ്, അവർ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഈ കടക്കാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്ഥിരമായി Arjun എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്നും മിഠായി വാങ്ങാറുണ്ടായിരുന്നെന്ന്. പക്ഷേ Arjun ൻ്റെ മൊഴിയിൽ അങ്ങനെയല്ല പറയുന്നത്, അദ്ദേഹം അവിടെ നിന്ന് മിഠായിയെ വാങ്ങാറില്ല എന്നാണ്. അതുപോലെ തന്നെ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഡയറി മിൽക്ക്, മഞ്ച് തുടങ്ങിയവ വാങ്ങാറുണ്ടോ എന്ന് എടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പോഴും അവർ പറയുന്നുണ്ട് അതെല്ലാം വാങ്ങാറുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ Arjun പറഞ്ഞു വരുന്നത് അവിടെ നിന്നും അങ്ങനെയുള്ള മിഠായിയൊന്നും വാങ്ങാറില്ല എന്നാണ്. കടക്കാരൻ ഇതിൽ നിന്നും കള്ളം പറയേണ്ട അവസ്ഥയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഇത്തരത്തിൽ ഈ കടയിലൊക്കെ വരുമായിരുന്നു, പരിചയമൊക്കെ ഉണ്ടായിരുന്നോ ആ പ്രതി?
വർഷങ്ങളായിട്ട് ഈ പുള്ളിയെ പരിചയമുള്ളതാണ്. സ്ഥിരമായിട്ട് വന്ന് മുട്ടായെല്ലാം മേടിക്കുമായിരുന്നു. പിന്നെ അന്ന് ഉച്ചയ്ക്ക് മുമ്പ് വന്ന് ഈ മുട്ടായെല്ലാം മേടിച്ചായിരുന്നു.
ഇതിലെന്തായാലും ഒരു കാര്യം എടുത്തു പറയാൻ പറ്റും, ഒന്നുകിൽ ആ കടക്കാരൻ കള്ളം പറയുന്നു, ഇല്ലെങ്കിൽ Arjun കള്ളം പറയുന്നു. കടക്കാരൻ കള്ളം പറയുന്നെങ്കിൽ ആ കടക്കാരൻ ആരെങ്കിലും രക്ഷിക്കാനായിരിക്കത്തില്ലേ?
അതായത് ഈ കൊലപാതകം നടക്കുന്ന മുപ്പത്
ആ അതിൻ്റെ ഉച്ചയ്ക്ക് വന്ന് മേടിച്ചായിരുന്നു, മുട്ടായെല്ലാം മേടിച്ചോണ്ട് പോയായിരുന്നു.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നു, കോടതിയുടെ വിധി അംഗീകരിക്കുന്നു. എന്നിരുന്നാലും സ്വാഭാവികമായിട്ടും മനുഷ്യർക്കുണ്ടായിരുന്ന ചില സംശയങ്ങളുണ്ട്. അതുപോലെ എനിക്ക് തോന്നിയ ചില സംശയങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, രണ്ട് വർഷം മുമ്പ് നടന്ന ഈ സംഭവത്തിൻ്റെ പല വീഡിയോകളും എടുത്തു നോക്കിയാൽ പലതിലും ഇപ്പോൾ Arjun പറയുന്നതുമായിട്ട് വളരെ വ്യത്യാസമുള്ളതായിട്ട് കാണാൻ കഴിയുന്നതായിരിക്കും. കടക്കാരൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ ആ കൊല നടന്ന ദിവസം ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് വന്ന് അവിടെ നിന്ന് മുട്ടായി വാങ്ങിപ്പോയതായിട്ട് ആണ് ആ കടക്കാരൻ വ്യക്തമാക്കുന്നത്.
കാലൊടു ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വോളിബോൾ കളിക്കാൻ പോയിട്ട് കുറച്ച് ദിവസമായിട്ട് കാൽ ഒരു വീട്ടിലായിരുന്നു.
ഉം. ഉം.
എവിടെയും പോകാൻ പറ്റിയില്ല.
ഉം.
അതിനിടെ കൻഗുരുവും വന്നു.
ഉം.
എവിടെയും പോകാൻ പറ്റിയ സ്ഥിതിയായി. കാൽ ചട്ടി ചട്ടി നടക്കും.
ഉം. ചട്ടി ചട്ടി നടക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പുറത്തു പോകുന്നതിന് തടസ്സമില്ല.
ഇല്ലല്ല,
Arjun ഈ സംഭവം നടക്കുന്ന ദിവസം ഈ സ്ഥലത്തുണ്ടായിരുന്നു, ഈ ലയത്തിലുണ്ടായിരുന്നു.
സ്ഥലത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഉച്ചവരെ എന്തായിരുന്നു?
കാലൊടു ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വോളിബോൾ കളിക്കാൻ പോയിട്ട് കുറച്ച് ദിവസമായിട്ട് കാൽ ഒരു വീട്ടിലായിരുന്നു, എവിടെയും പോകാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
അതിനിടെ കൺകുരു വന്നു.
മറ്റൊരു വിഭാഗം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണിത്. ഇദ്ദേഹത്തിന് അന്ന് കാലൊടിഞ്ഞു, ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ലായിരുന്നു, അതുപോലെ കൺകുരു ഉണ്ടായിരുന്നു എന്നുള്ള റീസണൊക്കെ പറയുന്നത് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കള്ളം പറയുകയാണെന്നാണ് പലരും പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്നും ചാടി പുറത്തേക്കിറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ വരാൻ പോകുന്ന കൗതുകകരമായിട്ടുള്ള ഒരു വാർത്ത. കാരണം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്നും എടുത്ത് ചാടി പുറത്തേക്ക് വരാൻ കഴിയത്തില്ല. അതിനു വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതെന്നും ചിലർ പറയുന്നുണ്ട്. അതൊക്കെ പോലീസ് കണ്ടുപിടിക്കേണ്ടതായിരുന്നു. ഇതൊക്കെ പോലീസ് കണ്ടുപിടിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല.
ഉച്ചവരെ ഞാൻ വീട്ടിലായിരുന്നു.
വീട്ടിൽ തന്നെ എങ്ങും പുറത്തു പോയതേ ഇല്ല.
വീട്ടിൽ ആ പുറത്ത് പോയിട്ടില്ല.
കാല് വയ്യായിരുന്നു.
കാല് വയ്യായിരുന്നു.
ഇതിൽ അരുൺ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, സംഭവം നടന്ന സമയത്ത് താങ്കൾ എവിടെയായിരുന്നു, ഉച്ച വരെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് കാലൊടിഞ്ഞു അല്ലെങ്കിൽ കാലിന് ഉളുക്ക് സംഭവിച്ചു എന്നുള്ളത് ഒന്ന് രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അന്നത്തെ കാര്യം ചോദിച്ചപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്നത്? കാരണം അദ്ദേഹത്തിന് സുഖമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണോ? ഇതും ഒരു സംശയം തോന്നിപ്പിക്കുന്നതാണ്.
ഈ കാലൊടിഞ്ഞത് എന്നാണ്?
കാലൊരു രണ്ട് മൂന്നാഴ്ചയായി പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂന്നാഴ്ച പ്ലാസ്റ്റർ ഇട്ടിരുന്നോ? പ്ലാസ്റ്റർ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ആ
അതായത് ഈ സംഭവം നടക്കുന്ന ദിവസം പ്ലാസ്റ്റർ ഇട്ട നിലയിലായിരുന്നു Arjun?
അല്ലല്ല അല്ലല്ല പ്ലാസ്റ്റർ എടുത്തിരുന്നു.
അല്ല, പ്ലാസ്റ്റർ എടുത്തിരുന്നോ? ഈ ആക്സിഡന്റ് നടന്നത് എങ്ങനെയാണ് ആക്സിഡന്റ് പറ്റിയത്?
വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്ലോക്ക് ചാടിയപ്പം താഴോട്ട് നിന്ന് കാല് മടങ്ങിപ്പോയി.
വോളിബോൾ കളിക്കുമ്പോൾ ആ കാൽ മടങ്ങി. അപ്പൊ അത് ഫ്രാക്ചർ ആണോ അതോ മടങ്ങിയതാണോ?
മടങ്ങിയതാ, മടങ്ങിയത് ഉളുക്കുണ്ടായിരുന്നു.
ഫ്രാക്ചർ അല്ല, മടങ്ങിയതാ.
ഉളുക്കുണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ പ്ലാസ്റ്റർ ഇടേണ്ടി വന്നില്ല.
അല്ലല്ല, നമ്മൾ തൊട്ട് അയലോക്കത്ത് തന്നെ ഒരു പുള്ളി ഉണ്ടായിരുന്നു.
ആ
പുള്ളി തന്നെ ഈ ഭൂഷണപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പുള്ളി കാല് കെട്ടി തന്നു കെട്ടി തന്നു.
ആ കാല് കെട്ടിത്തന്നു, പ്ലാസ്റ്റർ ആയിരുന്നില്ല.
അല്ലല്ല, ആ ചട്ടി ചട്ടിയാണ് നടക്കുന്നത്.
നടക്കാൻ പറ്റുമായിരുന്നു, തീർച്ചയായിട്ടും നടക്കാൻ പറ്റുമായിരുന്നു.
ആദ്യം പറയുന്നു പ്ലാസ്റ്റർ ഉണ്ടായിരുന്നെന്ന്, പക്ഷെ പിന്നെ പറയുന്നു പ്ലാസ്റ്റർ ഇല്ലായിരുന്നു എന്ന്. Arjun കൂടെ കൂടെ മൊഴി മാറ്റി പറയുന്നത് പോലാണ് തോന്നുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസം മുപ്പതാം തീയതി രാവിലെ മുതൽ ഉച്ച വരെ വേറെ എങ്ങും പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
രവി എന്ന് പറയുന്ന ഒരാളുടെ കടയിൽ പോയി, അയാളുടെ കടയിൽ പോയി മിഠായി വാങ്ങിച്ചിരുന്നു.
ഇല്ല, പോയിട്ടില്ല. ഇല്ല, ഞാൻ
അങ്ങനൊരു മൊഴിയുണ്ടല്ലോ.
രവി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കടയിൽ പോയിട്ടില്ല എന്നാണ് Arjun പറയുന്നത്. പക്ഷേ ആ കടക്കാരൻ തന്നെ നേരത്തെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
ഇത്തരത്തിൽ ഈ കടയിലൊക്കെ വരുമായിരുന്നു, പരിചയമൊക്കെ ഉണ്ടായിരുന്നോ ആ പ്രതി?
വർഷങ്ങളായിട്ട് ഈ പുള്ളിയെ പരിചയമുള്ളതാണ്. സ്ഥിരമായിട്ട് വന്ന് മുട്ടായെല്ലാം മേടിക്കുമായിരുന്നു. പിന്നെ അന്ന് ഉച്ചയ്ക്ക് മുമ്പ് വന്ന് ഈ മുട്ടായെല്ലാം മേടിച്ചായിരുന്നു.
അദ്ദേഹം ഇവിടെ നിന്ന് മിഠായി വാങ്ങിക്കൊണ്ട് പോയി എന്ന് ആ കടക്കാരൻ അടിയുറച്ച് പറയുകയാണ്.
അന്നത്തെ ദിവസം ഞാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പമ്പിൻ്റെ പമ്പിൽ അതിന് ഓപ്പോസിറ്റ് പമ്പുണ്ട്.
ഉം.
ആ പുള്ളിയുടെ പറ പറഞ്ഞ കട ഓപ്പോസിറ്റ് പമ്പുണ്ട്.
ഉം. ഉം.
പമ്പിൻ്റെ സി സി ടി വി നോക്കിയാൽ മതി.
ഉം.
ആ ഞങ്ങളുടെ ജംഗ്ഷനിൽ ഒരു ഫിഷ് ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അവിടുത്തെ ക്യാമറ ഉണ്ടായിരുന്നു.
ഉം.
ആ ക്യാമറ റെക്കോർഡ് എടുത്തിട്ടില്ല.
ഉം. ആ ദിവസത്തിൽ താങ്കളെ പതിഞ്ഞിട്ടില്ല.
ഞാൻ പോയിട്ട് പോലില്ല.
ഉം.
അപ്പോഴാണ് അരുണിൻ്റെ ചോദ്യം കടന്നു വരുന്നത്, താങ്കൾക്ക് ആ സി സി ടി വി ഉണ്ടോ എന്ന് അറിയുമോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പക്ഷെ ഇതൊക്കെ അറിയാമായിരുന്നു, അവിടെ ക്യാമറ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ Arjun അറിയാമായിരുന്നു.
എനിക്കറിയത്തില്ലായിരുന്നു.
അല്ല അതല്ല, Arjun ഇപ്പൊ പറഞ്ഞു പമ്പിലുണ്ടായിരുന്നു, കടയിലും ഈ സി സി ടി വി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല.
ഇത് Arjun അറിയാമായിരുന്നു. ഉം.
പക്ഷേ ഞങ്ങൾ സ്ഥിരമായിട്ട് ആ വഴി കൂടെ ബോട്ട് വരുന്നത്.
ഉം.
ടൗണിൽ
അപ്പൊ ഊഹിച്ചതാണ്, ഉണ്ടാകാം എന്ന് ഊഹിച്ചതാണ്.
ഊഹിച്ചെന്നല്ല, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം. ഒരു ഒരു തവണ കണ്ടിട്ടുണ്ട്.
പക്ഷെ പമ്പ് ഒരു തവണ കണ്ടിട്ടുണ്ട്.
ഉം.
ഇതൊക്കെയാണ് സംശയം തോന്നിപ്പിക്കുന്നത്. കാരണം ആദ്യം പറഞ്ഞ് അറിയത്തില്ലെന്ന് പറഞ്ഞു, പിന്നെ പറയുന്നു ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നെന്ന്.
പിന്നെ പമ്പിൽ
ഉം. അപ്പം ആ ക്യാമറ കണ്ണുകളിൽ താങ്കൾ പെട്ടില്ല.
ഞാൻ പോയിട്ടില്ല,
ഉം. പക്ഷെ അന്ന് അവിടെ അമ്പത് രൂപയുടെ മഞ്ചും വാങ്ങിയില്ല.
ഞാൻ പോയിട്ട് പോയില്ല.
രവി പിന്നെ എന്തിനാണ് താങ്കൾക്കെതിരെ മൊഴി കൊടുത്തത്?
പോലീസ് ഇന്ന പോലെ പറയിപ്പിച്ചു, രവിയെ കൊണ്ട് പറയിപ്പിച്ചു.
രവിയെ കൊണ്ടോ? പക്ഷെ രവിക്ക് അങ്ങനെ ഒരു വാദമില്ല. അവിടെ നിന്ന് മിഠായി വാങ്ങാറുണ്ടോ ഇടയ്ക്ക്?
ഞാൻ കടയിൽ പോകും, സാധനം മേടിക്കും, മിഠായി വാങ്ങത്തില്ല, മിഠായി വാങ്ങത്തില്ല.
ഉം. ഉം. ആ മിഠായി വാങ്ങും. ഒരു മിഠായി വാങ്ങില്ല. ഇടയ്ക്ക് മിഠായി വാങ്ങിയിട്ടേ ഇല്ല. ഈ രവിക്ക് താങ്കളോട് വിരോധമുണ്ടോ പേഴ്സണലായി?
കേസിന് അല്ലല്ല,
വിരോധമൊന്നുമില്ല. പിന്നെന്തിനാണ് രവി മൊഴി കൊടുക്കുന്നത് Arjun എതിരെ?
കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടി പറഞ്ഞവർ. കേസിൻ്റെ ഞാൻ പ്രതിയായെന്ന് പറഞ്ഞായില്ലേ?
ഉം.
ഏ ഇന്ന പോലെ പറയണമെന്ന് പറഞ്ഞാൽ അവർ പറയും.
അങ്ങനെ പറയുമോ രവി?
ആ കള്ളം പറഞ്ഞ അന്നത്തെ ദിവസം ഞാൻ പോയിട്ട് പോലില്ല, അവിടെ പോയിട്ട് പോലില്ല.
അപ്പൊ രവി കള്ളം പറഞ്ഞതാണ്. ആണ്, അവിടെ പോയിട്ടില്ല.
എങ്ങനെയായിരുന്നാലും ആ കുട്ടിയെ നഷ്ടപ്പെട്ടത് ആ മാതാപിതാക്കൾക്കാണ്. ആ മാതാപിതാക്കൾക്കറിയണം ആരാണ് കുറ്റം ചെയ്തതെന്ന്. അവർക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.